ഹായ് ഫ്രണ്ട്സ്, മഴയൊക്കെ ഇന്ന് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു വെയിലും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. കാലാവസ്ഥയൊക്കെ ചെറിയൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുളത്തിലുള്ള കുറച്ച് മീനുകളെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിനാ ഇതിൽ കുളത്തിൽ ചെറിയ കുളമാണ്. ഈ കുളത്തിലൊരു കുറച്ച് തിലോപ്പിയ മീനുകളുണ്ട്. ഉള്ളതിലെ വലിപ്പമൊക്കെ നോക്കി ഉള്ളതിനെ പിടിച്ചെടുത്തിട്ട് മുഴുപ്പുള്ളത് നോക്കിയിട്ട് ഒരു അഞ്ചെട്ടെണ്ണത്തിനെ എടുത്തിട്ട് വറക്കാം. ഇപ്പോൾ പുഴയിൽ പോയി മീൻ പിടുത്തമൊന്നും നടക്കുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഒന്ന് വീശി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വലിയ ഭയങ്കര സൈസൊന്നും ആയിട്ടില്ല, നാടൻ പിലാപ്പിയാണ്. അത് കൂട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വീശി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഒരു ചെറിയ വല സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടൊന്ന് വറ വറക്കാനുള്ള മീനിനെ എങ്ങനെയും പിടിച്ചെടുക്കാം. ഇപ്പം ഒരു രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ ചിലത് തീരെ ചെറുതാണ്. അപ്പം ആദ്യം പിടിച്ചതിന് ശേഷം നോക്കിയിട്ട് അതിനകത്തുനിന്ന് നോക്കി ഉള്ളതിനെ വലുതിനെ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള ചെറുതിനെ അതിനകത്തോട്ട് തിരിച്ചിടാം. എന്നാലും നമുക്കൊന്ന് വീശി നോക്കാം. കുറച്ച് മീനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ആ ഇനി ഇതും കൂടെ കിട്ടി ഇതും കൂടെ നോക്കിയിട്ട് ആ ഇപ്രാവശ്യം കുറച്ച് മീനെ എല്ലാം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാത്തിനെയും കൂടെ ഇട്ടിട്ട് അതിനകത്തുനിന്ന് ഒരു അഞ്ചാറെണ്ണം പെറുക്കി എടുത്ത് വറക്കാനുള്ള പരിപാടി നോക്കാം. ഇന്ന് ഞായറാഴ്ചയൊക്കെയല്ലേ, ഇന്നൊരു മീൻ ഫ്രൈ ആക്കാം. അപ്പോൾ ഏകദേശം ഉള്ള വലുതെല്ലാം പെറുക്കി എടുക്കട്ടെ.
എല്ലാം കൂടെ കൂ എടുത്തിട്ട് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ആ വെള്ളത്തിനകത്തുനിന്ന് പെറുക്കി എടുത്തിട്ട് വലുതിനെ മാത്രം പെറുക്കിയെടുക്കാം. എന്നിട്ടൊന്ന് വെട്ടി ക്ലീനൊക്കെ ആക്കി എടുത്തിട്ട് വരാം. വയനാട്ടിൽ പിന്നെ കരിമീനൊന്നും കിട്ടുകയില്ലാത്തതുകൊണ്ട് നമുക്കിപ്പം ഫിലോപ്പിയ ഇതൊക്കെ ഉള്ളൂ, തിലോപ്പിയയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ കിട്ടുന്നത് ചെമ്പല്ലിയും കാര്യങ്ങളൊക്കെ. ഇന്നലെ വല വീശാനൊന്നും പോയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത് ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന മീനുകൾ. ഇതിനകത്തുനിന്ന് നോക്കട്ടെ ഏതാണ് വലുത് നിൽക്ക് നോക്കട്ടെ. ഇപ്പം ഒരു ഇത് പെറുക്കി എടുത്തിട്ട് ഒന്ന് വെട്ടിയെടുത്ത് മസാലയൊക്കെ ഒന്ന് പുരട്ടി റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അതെല്ലാം ഒന്ന് മസാലയൊക്കെ പുരട്ടി വെട്ടി ക്ലീനാക്കി ചെതുമ്പിലൊക്കെ കളഞ്ഞ് ഒന്ന് മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒരെണ്ണം നല്ല മുഴുപ്പുള്ളതുണ്ട്, ബാക്കിയെല്ലാം ഒരു മീഡിയം സൈസുകളാണ്. ഒരു വറവിനുള്ളതാണ് എടുത്തിട്ടുള്ളൂ. നമുക്ക് പറമ്പിൽ വെച്ചിട്ട് തീയൊക്കെ കത്തിച്ചിട്ടൊന്ന് വറുത്തെടുക്കാം നല്ലപോലെ. എന്നാലും തീയൊക്കെ കൂട്ടി ഇനിയിപ്പം ഒന്ന് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ചട്ടിക്കകത്ത് വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല മസാലയൊക്കെയാണ്, മസാലയൊക്കെ നല്ലപോലെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തിലപ്പിയയുടെ നിങ്ങൾക്ക് അറിയാലോ, അതിന് അത്രയും ടേസ്റ്റൊക്കെ ഉള്ളൂ. വലിയ കരിമീനിൻ്റെ ടേസ്റ്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇങ്ങനെ കുളം ഉണ്ടെങ്കിലുള്ള ഒരു സമാധാനം ഇതാണ്, എമർജൻസി ആയിട്ട് ആരെങ്കിലും ഗസ്റ്റ് വരുവോ, ഇങ്ങനെ മീൻ കിട്ടാത്ത ഒരവസ്ഥ വരുവൊക്കെ ചെയ്ത് കഴിയുമ്പം നമുക്ക് പെട്ടെന്ന് ഇറങ്ങി പിടിക്കാം. ചെറിയ കുളമാണ്, അതുകൊണ്ട് പിന്നെ വലിയ വലിയ വലയുടെ ഒന്നും ആവശ്യമില്ല. ഏകദേശം നല്ല ഒരു വറുന്നതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഒരു സൈഡ് ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം മറ്റേ സൈഡും കൂടി ഒന്ന് കറക്കി എടുത്തിട്ടൊന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കെടുത്ത് കഴിച്ച് നോക്കാം. കപ്പയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കപ്പയും മീൻ ഫ്രൈ ആണ് ഇന്നത്തെ സ്പെഷ്യല്. കപ്പയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഫ്രൈ ഒന്നായി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൈയും കൂടെ കൊണ്ടുപോയിട്ട് എടുത്ത് കഴിച്ചാൽ മതി. നല്ല മണമൊക്കെ, കരിഞ്ഞ മണവും നല്ല ഉണങ്ങിയ മണമൊക്കെ വരുന്നുണ്ട്, നല്ല മൊരിഞ്ഞ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഏകദേശം വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പം അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പം നമ്മളൊന്ന് മറിച്ചിട്ടു, മറിച്ചിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് വേവിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് കഴിക്കാം. എന്തായാലും ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ സൂപ്പറായിട്ടുണ്ട്. കപ്പയും Fish fry ഉം എന്തായാലും നല്ല കോമ്പിനേഷനാണ്. എന്തായാലും അതൊന്ന് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഒരു കുളം ഉണ്ടാക്കിയിട്ട് കരിമീൻ വളർത്തണമെന്നൊക്കെ ഉള്ളൊരു ഐഡിയയിലേക്കായിരുന്നു ഇരിക്കുന്നത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് കരിമീൻ്റെയൊക്കെ വീഡിയോ ഇടാം. അപ്പം നമ്മുടെ മീനെല്ലാം നല്ല ഫ്രൈ ആയിട്ട് നല്ല കളർഫുൾ എല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്. മസാലയെല്ലാം നല്ലപോലെ പിടിച്ചു. വാഴയിലയിലേക്ക് എടുത്തിട്ട് പറമ്പിൽ നിന്ന് എടുത്തിട്ട് വാഴയിലയിലോട്ടേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എണ്ണയെല്ലാം വാന്ന് പോയിട്ടുണ്ട്. നല്ല കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റൊക്കെ തോന്നിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം ഒന്ന് നമുക്കൊന്ന് സാമ്പിളൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ളത് എടുത്തിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകാം, കപ്പയ്ക്ക് കൂട്ടാം. എന്തായാലും ഒന്ന് എടുത്ത് കഴിച്ചു നോക്കട്ടെ ഒരെണ്ണം, എങ്ങനെയുണ്ട് ടേസ്റ്റ്, ഉപ്പും ഒക്കെ പിടിച്ചോന്നൊക്കെ നോക്കണ്ടേ. എന്തായാലും സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല മസാലയാണ്. ഞാൻ ഉള്ളിയൊക്കെ ഇട്ടിട്ട്, ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒരു സ്പെഷ്യൽ മസാലയാണ് ഇന്ന് ഉണ്ടാക്കിയെടുത്തത്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen Mix. കൂട്ടിലൊക്കെ ഒരു പിടി.